Hi hello welcome back to my YouTube channel Gem Talkies. അപ്പം ആദില നൂറയുടെ കാര്യം വളരെ വ്യക്തമായിട്ട് വളരെ ക്രിസ്റ്റൽ ആൻഡ് ക്ലിയർ ആയിട്ട് ഷാനവാസിക്ക ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതിനെപ്പറ്റി പറയാനാണെങ്കിൽ കുറച്ചേറെ കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ആദില നൂറേനെ, അതായത് ആങ്കർ ചോദിക്കുന്നുണ്ട് ആദില നൂറുമായിട്ടുള്ളൊരു പെങ്ങൾ പാസം, ആ സംഭവത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ഷാനവാസിക്ക എടുത്ത് പറയുന്നുണ്ട് അത് പെങ്ങൾ പാസമായിട്ടൊന്നും തുടങ്ങി വെച്ചതല്ല. അതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗെയിം കളിക്കാൻ വേണ്ടി അവരെ കൂട്ടുവിളിച്ചതാണ്. അതിൻ്റെ മെയിൻ റീസൺ ഒറ്റയ്ക്ക് കളിക്കാൻ അറിയാൻ വയ്യായിട്ടൊന്നുമല്ല, പക്ഷേ ഒരു റീസൺ കൊണ്ടാണ് അവരെ കൂട്ടുവിളിച്ചത്. ഫസ്റ്റ് അനീഷുമായിട്ടുള്ളൊരു പ്രശ്നത്തിലാണെങ്കിൽ അനീഷ് ഒറ്റയ്ക്ക് വന്നിട്ടാണ് ആക്രമിച്ചത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഷാനവാസിക്ക ഒറ്റയ്ക്ക് നേരിട്ടു. അതേസമയം അക്ബർ അപ്പാനി ആ ഗ്രൂപ്പിൻ്റെ അനുസരിച്ചാണെങ്കിൽ അവർ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞാണ് ഷാനവാസിക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഷാനവാസിക്ക് ഒരു ഗ്രൂപ്പ് വേണമായിരുന്നു മറു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ Akbar and Akbar and group Adila നൂറയുമായിട്ടും പ്രശ്നങ്ങൾ കൊണ്ടുപോകുന്ന ആ സാഹചര്യമായിരുന്നു. അപ്പം ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൂട്ടു നിർത്തിയിട്ട് ഒരു ഗ്യാങ് ആക്കിയിട്ട് അവർക്കെതിരെ തിരിയാനായിരുന്നു ഷാനവാസിക്കയുടെ മെയിൻ പ്ലാൻ എന്ന് പറയുന്നത്. അതിന് റീസണായിട്ട് ഷാനവാസിക്ക പറയുന്നത് വെച്ചാൽ ആദില നൂറയ്ക്ക് സമാനമായ പ്രോബ്ലംസ് അക്ബറിൻ്റെ നിന്നും ഗ്രൂപ്പിൻ്റെ നിന്നും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നേരിടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒറ്റയ്ക്ക് നിന്ന് നേരിടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഷാനവാസിക്ക അവരോട് ചോദിക്കുകയാണ് എന്താണ് പ്രശ്നം. അപ്പോൾ അവരും പറയുന്നുണ്ട് അതെ, അക്ബർ അക്ബർ അപ്പാനി ഗ്രൂപ്പായിട്ട് അവർക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് തന്നെ നമുക്കത് ഒന്നിച്ച് നേരിടാമെന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസിക്ക ഒരു ഗെയിം കളിക്കുന്ന അടിസ്ഥാനത്തിലാണ് ഷാനവാസിക്ക ശരിക്കും പറഞ്ഞാൽ അവരെ കൂട്ടിയത്. അല്ലാതെ പെങ്ങന്മാരാക്കാം, പുറത്ത് റീച്ച് കൂട്ടാം, L G B T Q കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് കിട്ടും, കമ്മ്യൂണിറ്റി വോട്ട് കിട്ടും എന്നൊക്കെ കുറേ പേര് പുറത്ത് നെഗറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ഷാനവാസിക്കയുടെ മൈൻഡിൽ കൂടെ പോയിട്ടില്ല. പുറത്തിരുന്ന് പറയേണ്ടവർക്ക് പറയാം, അത് അവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഷാനവാസിക്കയുടെ മൈൻഡിലാകെ ഒരെണ്ണം ഉണ്ടായത്, കാരണം ബിഗ് ബോസ് ഹൗസിൽ പോയത് പെങ്ങപ്പാസം നടത്താൻ വേണ്ടിയിട്ടല്ല, ഗെയിം കളിക്കാൻ വേണ്ടി. സോ ഗെയിമിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഷാനവാസിക്ക അവരെ കൂടെ കൂട്ടിയത്. പിന്നീട് ഷാനവാസിക്ക പറഞ്ഞിട്ടുണ്ട് കുറച്ചൊരു സിറ്റുവേഷൻ, അതായത് ഒരു നൂറ് ദിവസം ഒരു ഹൗസിൽ ആരും പുറത്ത് പുറത്തെ ആൾക്കാരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് നമുക്കിടെ നമ്മുടെ പ്രശ്നങ്ങൾ പറയാനായിട്ട് ഒരാളുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് നല്ല ക്ലോസ് ആയി പോകും. അത് ഗെയിം ഒരു സൈഡിൽ നടക്കും, അതുപോലെ തന്നെ അവരോട് ക്ലോസ് ആവേണ്ട സമയത്ത് നമ്മൾ ചിലപ്പോൾ ക്ലോസ് ആയി പോകും. അങ്ങനെ ക്ലോസ് ആയി പോയപ്പോൾ അവരോട് മക്കളോടുള്ള സ്നേഹവും അല്ലെങ്കിൽ ഒരു പെങ്ങന്മാരോടുള്ള സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നി. അത് സത്യസന്ധമാണ്. പക്ഷേ ആദ്യം തന്നെ ഒരു പെങ്ങൾ പാസം ഉണ്ടാക്കി എടുത്തിട്ട് അതവിടെ നിൽക്കാൻ വേണ്ടിയിട്ടോ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ ആയിരുന്നില്ല ഷാനവാസിക്കക്ക്. പക്ഷേ ഇങ്ങനൊരു സംഭവം ആയിപ്പോയി. അത് ഗ്രാജ്വലി ഇങ്ങനെ എല്ലാവരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അവരോട് സംസാരിച്ചും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ഒരു സ്നേഹം, അതായത് പെങ്ങളുമായിട്ടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ കൂടെ പറപ്പുമായിട്ടുള്ളൊരു സ്നേഹമായി പോയത് കൊണ്ട് ആണ് ഷാനവാസിക അവരോട് ഇഷ്ടം തോന്നുകയും പിന്നെ അവരെന്ത് ചെയ്തിട്ടും പുറകെ പുറകെ നടന്ന് കുത്തിയിട്ടും ഒന്നും ഷാനവാസിക്കൊക്കെ അവരോടൊരു സ്നേഹക്കുറവോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു, അവർ പുറകിൽ നിന്ന് കുത്തുമ്പോൾ ഷാനവാസിക്ക് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി ഇതാണ് സംഭവമായിട്ട് ഷാനവാസിക്ക അവിടെ മെയിൻലി പറയുന്നത്.
പിന്നെ എനിക്ക് ഷാനവാസിക്ക് ഒരു പ്രശ്നവുമില്ല, പെങ്ങന്മാരെന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഷാനവാസിക്ക് L G B T community എന്താണെന്ന് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർ അവരുടെ കാര്യങ്ങൾ എതിർത്തിട്ടോ ഒന്നുമല്ല അവരെ സപ്പോർട്ട് ചെയ്ത്, അവരൊരു മനുഷ്യ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ ഒരു സെയിം ഡയലോഗ് ഷാനവാസിക്ക് ഇവിടെ പറയുന്നുണ്ട്, അതൊരു മനുഷ്യ കുഞ്ഞുങ്ങളാണ്. സോ അവരോട് ഞാൻ എന്താ പറയുക, ഒരു സ്നേഹം കാണിച്ചു, കൂടെ കൂടെ നിർത്തി. അല്ലാതെ ഒന്നും സപ്പോർട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടപ്രകാരം അവർ ചെയ്ത കാര്യങ്ങളിലൊന്നും ഞാൻ അവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. അവരുടെ സംഭവത്തിൽ വിയോജിപ്പുമില്ല, യോജിപ്പുമില്ല, ഒന്നിലും ഇല്ല, ഗുണത്തിലും ഇല്ല, ദോഷത്തിലും ഇല്ല ഷാനവാസിക്ക എന്ന് പറയുന്നുണ്ട്. അവർ മനുഷ്യരായതുകൊണ്ടാണ് ഷാനവാസിക്ക ഇത്രയും എന്താ പറയുക ഒരു അടുപ്പം അവരോട് ഫീൽ ചെയ്തത്. സോ അങ്ങനെയാണ് ഷാനവാസിക്ക മെയിൻലി അതിലെ നൂറയുടെ ഇഷ്യൂത്തി കാര്യം പറയുന്നത്. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഷാനവാസിക്ക ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മൾ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരെ ഇടപെടുന്നുണ്ട്, പക്ഷേ അവരുടെ കാര്യങ്ങളും അവരുടെ സാഹചര്യങ്ങളും ഒക്കെ അറിഞ്ഞിട്ടാണ് നമ്മളവരോട് ഇടപെടുന്നത്. അതൊക്കെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. അപ്പം അവരുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർ ഇങ്ങനെയാണ്, അവർ മാതാപിതാക്കളെ താറടിച്ച് കാണിക്കുന്നവരാണ്, അവരതിനെതിരെ സംസാരിക്കുന്നതാണ് എന്നൊക്കെ അറിഞ്ഞിട്ടല്ല നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന ഒരാൾ മിണ്ടുന്നതും. ഷാനവാസിക്ക് അതൊന്നും വിചാരിച്ചിട്ടില്ല. ഷാനവാസിയുടെ മൈൻഡിലെ ഷാനവാസിക്കയുടെ മൈൻഡിലെ അങ്ങനത്തെ ഒരു കാര്യമേ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അവിടെ ട്വൻറ്റി സിക്സ് കണ്ടസ്റ്റൻസ് വന്നു, ആ അവർക്കും അവരും ഒരു മനുഷ്യരാണ്. സോ അവരോട് സംസാരിക്കുന്ന പോലെ തന്നെ ഷാനവാസിക്ക് കൂടുതലായിട്ട് അടുത്തത് കൊണ്ട് അവരോടുള്ള സ്നേഹവും ഇതൊക്കെ അവരോടുള്ള അഫെക്ഷനും കാര്യങ്ങളും ഒക്കെ കൂടി. അതാണ് മെയിൻ റീസൺ ഷാനവാസിക്ക പറയുന്നത്. പിന്നെ ഷാനവാസിക്ക ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അവരുടെ ഒരു കാര്യത്തിനും ഷാനവാസിക്ക പ്രോത്സാഹിപ്പിക്കുന്നുമില്ല, എന്നാൽ നിരുത്സാ നിരുത്സാഹപ്പെടുത്താനും ഷാനവാസിക്ക ഇല്ല എന്നാണ് ഷാനവാസിക്ക അതിൽ പറഞ്ഞു വെക്കുന്നത്. ഷാനവാസിക്ക അവരോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് സംഭവം, അല്ലെങ്കിൽ മാതാപിതാക്കളുമായിട്ടുള്ള എന്താ പ്രശ്നം, എന്താണ് എന്താണ് ആ ട്രോമ കടന്നു പോയത്. അപ്പോൾ ഷാനവാസിക്ക അവരുടെ അവരുടെ റിപ്ലൈയിൽ നിന്ന് ഷാനവാസിക്ക മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ അവർ നല്ലപോലെ ഒരു ട്രോമ അവർ കടന്നു പോയിട്ടുണ്ട്, അവർക്ക് അവരുടേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെയാണ് അവരിങ്ങനെയായി മാറിയത് എന്നാണ് ഷാനവാസിക്ക മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഷാനവാസിക്ക ഷാനവാസിക്ക എന്ന് പറയുന്നത് ആൾ ആദില നൂറ എന്ന് പറയുന്ന ഒരാളുടെ ഭാഗം മാത്രമേ കേട്ടുള്ളൂ. അപ്പോൾ ഷാനവാസിക്ക വീണ്ടും പറയുന്നുണ്ട് പേരൻസിൻ്റെ ഭാഗം എന്താണെന്ന് ഷാനവാസിക്ക് അറിയത്തില്ല. സോ ഒരാൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഷാനവാസിക്ക കേട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാനവാസിക്ക് ഒരു കാര്യത്തിലും ഇടപെടാനും ഇല്ല, ഒരു ഒരു യോജിപ്പും ഇല്ല വിയോജിപ്പും ഇല്ല എന്നുള്ള രീതിയിലാണ് ഷാനവാസിക്ക പറയുന്നത്. അല്ല എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തെന്നോ അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിച്ചത് അതിന് വേണ്ടിയിട്ടാണെന്നോ അല്ലെങ്കിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അതൊരു മനുഷ്യ കുഞ്ഞുങ്ങളാണ്, അതിൻ്റെ ഒരു അഫെക്ഷനും കാര്യങ്ങളും ഞാൻ കൊടുത്തു. അതല്ലാതെ വേറെ പെങ്ങളെന്ന് വിളിക്കുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, എനിക്ക് യാതൊരു പ്രശ്നവും അതിൽ വരാനില്ല. അതായത് വേറൊരു കാര്യം ഷാനവാസിക്ക പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിൽ സമാനമായ പ്രശ്നങ്ങളുള്ളവരെ കൂടിച്ചേർത്താണ് കൂട്ടമായിട്ട് മറുപടി കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഷാനവാസിക്ക കൂടെ കൂട്ടിയത് തന്നെ. പിന്നീട് ഉള്ള ഇതിൽ ഷാനവാസിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു, അവരവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, ഷാനവാസിക്ക കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ് അവർക്കൊരു സ്നേഹം ഉള്ളിൽ വന്നത്. അതായത് പെങ്ങന്മാരോടുള്ള സ്നേഹം ഷാനവാസിക്ക് തോന്നിയത്. അതാണ് മെയിൻ റീസൺ. അല്ലാതെ ആദ്യം തന്നെ പെങ്ങൾ പാസം എടുത്തിട്ടൊരു ട്രാക്ക് ഉണ്ടാക്കാം എന്നുള്ള രീതിയിലൊന്നും ഷാനവാസിക്ക ഇതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കൂട്ടമായി ആക്രമിക്കാം എന്നുള്ള രീതിയിലാണ് ഷാനവാസിക്ക മെയിൻലി പറയുന്നത്. അതിൽ മെയിൻലി ഷാനവാസിക്ക പറയുന്നൊരു വാചകമുണ്ട്, സമാനമായ പ്രശ്നങ്ങളുള്ളവർ കൂടിച്ചേർന്ന് കൂട്ടമായി മറുപടി കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഷാനവാസിക്ക മെയിൻലി ഇവരെ കൂടിക്കൂട്ടിയത്. അല്ലാതെ പെങ്ങൾ പാസം പറയാൻ വേണ്ടിയിട്ടല്ല ഷാനവാസിക്ക ഇങ്ങനെ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുത്തത്. സോ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഷാനവാസിക്ക് അവരോടുള്ള സ്നേഹം. അല്ലാതെ ഈ പറയുന്ന ഈ കുറേ യൂട്യൂബേഴ്സും കുറേ കമൻറ്റ് ഇടുന്ന ആൾക്കാരുകളും പറയുന്ന പോലെ ഷാനവാസിക്ക അവരെ കൂടെ ചേർത്തില്ല, കൂടെ നിർത്തിയില്ല, കൂടെ എന്താ പറയുക, ഒരു ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിർത്തിയില്ല, വലിയേട്ടനായിട്ട് വെറുതെ അഭിനയിക്കുമായിരുന്നു, ഹൗസിൽ വെച്ച് ഭയങ്കര വലിയേട്ടനായിരുന്നു, ലാസ്റ്റ് വരെ കൂടെ നിന്നില്ല എന്നൊക്കെ പറയുന്നതിൽ ശരിക്കും ശുദ്ധ മണ്ടത്തരമാണ്. ഷാനവാസിക്ക് ഷാനവാസിക്കയുടെ പോയിന്റ് ക്ലിയറായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെ നെഗറ്റീവ് ആക്കാമെന്ന് ചിലപ്പോൾ ഇൻ്റർവ്യൂ ആൾക്ക് ചെയ്യുന്ന ആൾക്കാർ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ഷാനവാസിക്ക് ഷാനവാസിക്കയുടെ പോയിന്റ് വളരെ വ്യക്തമായിട്ടും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടും പറയുന്നുണ്ട്. ഈ ഇതിൽ നിന്ന് തന്നെ ഷാനവാസിക്കയോടുള്ള സ്നേഹം കൂടുകയേ ചെയ്യത്തുള്ളൂ ആൾക്കാർക്ക്. ഈവൻ ഷാനവാസിക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പോലും ഈ ഇൻ്റർവ്യൂവിന് ശേഷം ഷാനവാസിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. Thank you so much for watching. Love you all. Bye.